ചെങ്ങന്നൂരിൽ വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി തയ്യാറാക്കിയ പുതുക്കിയ ബൃഹത് പദ്ധതി നിർദ്ദേശങ്ങളിലും അപാകതയുണ്ടെന്നും ജനങ്ങളെ കേൾക്കാൻ തയ്യാറാകണമെന്നും മംഗലം വാഴാർമംഗലം ആക്ഷൻ കൗൺസിൽ. ചെങ്ങന്നൂർ മാസ്റ്റർ പ്ലാൻ 2021-ൽ വന്നപ്പോൾ മാനന്തവാടിയിലെടുത്ത നിലപാട് ചെങ്ങന്നൂർ നഗരസഭയും സ്വീകരിച്ചിരുന്നെങ്കിൽ പ്രശ്നങ്ങൾ സങ്കീർണമാവില്ലായിരുന്നുവെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നു. ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രളയത്തെ നേരിടാനുള്ള പദ്ധതി നടപ്പാക്കാൻ സർക്കാർ ചെങ്ങന്നൂർ, മാനന്തവാടി നഗരസഭകളെയാണ് ആദ്യം തിരഞ്ഞെടുത്തത്. എന്നാൽ 2018-ലെ വെള്ളപ്പൊക്കത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ പദ്ധതി മാനന്തവാടി നഗരസഭ തള്ളിയപ്പോൾ ചെങ്ങന്നൂർ നഗരസഭ നടപ്പാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മാനന്തവാടിയിൽ 2010-ലെ വെള്ളപ്പൊക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ മാസ്റ്റർ പ്ലാൻ ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കുകയും അത് നിലവിൽ വരികയും ചെയ്തു. ചെങ്ങന്നൂർ മാസ്റ്റർ പ്ലാൻ 2021-ൽ വന്നപ്പോൾ മാനന്തവാടിയിലെടുത്ത നിലപാട് ചെങ്ങന്നൂർ നഗരസഭയും സ്വീകരിച്ചിരുന്നെങ്കിൽ പ്രശ്നങ്ങൾ സങ്കീർണമാവില്ലായിരുന്നുവെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നു.
ഞങ്ങളെ അറിയിക്കാതെയാണ് ഈ ടൗൺ പ്ലാനിങ്ങുകാരും മറ്റ് റീസർവേയുടെ ആൾക്കാരും കൂടെ വന്ന് ഈ റീസർവേ നടത്തിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കാനായിട്ടന്ന് സാധിച്ചില്ല എന്നുള്ളൊരു സത്യമാണ്. ഈ വെള്ളപ്പൊക്കവുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും സർവേക്ക് വരുമ്പം സാധാരണഗതിയിൽ എല്ലാവരുടെയും ഒരു ചിന്ത ഇതിന് കാശ് കിട്ടുമായിരിക്കുന്നുണ്ട്. ഉണ്ടായ പ്രശ്നങ്ങൾക്കും അപ്പുറമായിട്ട് ഒരു പരിധി വരെയൊക്കെ പറഞ്ഞു പിടിപ്പിച്ചു. ഞങ്ങൾ പലയിടത്തും ഇത് തിരുത്താൻ ശ്രമിച്ചു അവിടെ വെച്ച് തന്നെ. അതായത് ഒരു 2 അടി വെള്ളം കയറിയെടുത്ത് അവർ പറഞ്ഞു മുകളിൽ വരെ ചെന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എവിടെ വരെ അങ്ങനെ.
ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ 25 വർഷത്തെ വെള്ളപ്പൊക്ക സാധ്യത സംബന്ധിച്ച രേഖാചിത്രത്തിലെ 90 ശതമാനവും മംഗലം, ഇടനാട്, പുത്തൻകാവ് ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ്. തിരുത്തലുകൾ വരുത്തിയെന്ന് പറയുന്ന ബൃഹത് പദ്ധതിയിലും ഒട്ടേറെ അപാകതകളുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഹൈ റിസ്ക്, മീഡിയം റിസ്ക് എന്ന തരംതിരിവിന് പകരം വെള്ളപ്പൊക്കം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പ്രദേശങ്ങളെ ഫ്ലഡ് പ്രോൺ 1, 2 എന്നിങ്ങനെ മാറ്റിയിരിക്കുകയാണ്. 3 മീറ്റർ ഉയരത്തിൽ തറ കെട്ടണമെന്നതും കെട്ടിട നിർമ്മാണത്തിലെ വിസ്തൃതിയുള്ള നിയന്ത്രണങ്ങളും മാറ്റിയെങ്കിലും ആശങ്ക ഒഴിഞ്ഞിട്ടില്ല. ഒരേ നിരപ്പിൽ അടുത്തടുത്ത വസ്തുക്കൾ പല തരംതിരിവിലാണുള്ളത്. പമ്പാ നദിയോട് ചേർന്ന് കിടക്കുന്ന പല വസ്തുക്കൾക്കും പ്രശ്നമില്ലാതിരിക്കെ അവിടെ നിന്നും മാറിയുള്ള ചില വസ്തുക്കൾ ഏറ്റവും പ്രശ്നബാധിതമായ ഫ്ലഡ് പ്രോൺ 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പമ്പാ നദിയുടെ ഇരുകരകളും രണ്ട് തരംതിരിവിലാണുള്ളത്. അതുപോലെ റോഡിന്റെ ഇരുവശങ്ങളിലും രണ്ട് തരംതിരിവുകളുണ്ട്. നിർദ്ദേശങ്ങൾ വന്നതോടെ 5, 6, 7 വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ഭൂമിയുടെ വിൽപ്പന നടക്കുന്നില്ലെന്നും വികസന മുരടിപ്പാണ് ഉണ്ടായിരിക്കുന്നതെന്നും അവർ പറയുന്നു. പ്രശ്നത്തിൽ മന്ത്രി സജി ചെറിയാൻ അടിയന്തരമായി ഇടപെടണമെന്നും അഭിപ്രായ സമന്വയത്തിലൂടെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. രാജൻ ഡാനിയൽ, ജേക്കബ് പി ജേക്കബ്, മുരളീധരൻ നായർ, സാജൻ സാമുവേൽ, തോമസ് മാത്യു തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.